ഇത് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ അബുദാബിയിൽ വാങ്ങി വെച്ച് വാങ്ങിയ ഇലക്ട്രാ തേർട്ടി ഫൈവ് ക്യാമറയാണ്, ആദ്യത്തെ ക്യാമറ. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് വാങ്ങിച്ച സ്റ്റുഡിയോ തുടങ്ങാൻ വേണ്ടിയുള്ള യാഷിക, യാഷികയല്ല, മാമിയ ക്യാമറയാണ്. ഈ കാണുന്ന ക്യാമറകളെല്ലാം എൻ്റെ വിദേശയാത്രയിൽ ഞാൻ കൊണ്ടുപോയി എടുത്ത ക്യാമറകളുടെ ഒരു കുറച്ച് ശേഖരമാണ്. മറ്റ് ഒത്തിരി ക്യാമറകളുണ്ടെങ്കിലും ഇതൊക്കെ മിച്ചമായിട്ടുള്ളൂ. സ്റ്റുഡിയോ വർക്കും അതുപോലെ തന്നെ വിദേശയാത്രകളും ഇതൊക്കെ ഓരോന്നും China, Germany, Switzerland, Holland, Belgium, America. America ഇതാണ് അമേരിക്കയിൽ യാത്രയിലെടുത്തത്. അങ്ങ് അറ്റം കാണുന്നത് സിംഗപ്പൂർ. വളരെ വെയിറ്റാണ് സോണിയുടെ ക്യാമറ. അങ്ങനെ ഇതെല്ലാം എൻ്റെ ലോകയാത്രയിലും ജീവിതയാത്രയിലും കൂടെ സഞ്ചരിച്ച എൻ്റെ മുന്നിൽ, എൻ്റെ കൺമുൻപിൽ ഇരുന്ന ക്യാമറകളാണ്. ഈ ദിനത്തിൽ ഇതെല്ലാം എടുത്തൊന്ന് തുടച്ച് വെച്ച് സന്തോഷിക്കുകയാണ്. എത്ര കണ്ടാലും എൻ്റെ ഓരോ ക്യാമറയ്ക്കും ആയിരം ആയിരം കഥകൾ പറയാനുണ്ട്. ഇത് ഇലക്ട്രാ തേർട്ടി ഫൈവ് ആദ്യമായിട്ട് എൺപതിൽ വന്ന് കല്യാണങ്ങളെടുത്തു. പിന്നെ ഇതൊക്കെ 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 ആ ഒത്തിരി ഓർമ്മകൾ, അതായത് കോപ്പി എടുത്ത് തന്ന ലോകയാത്രയുടെ ഈ മറ്റ് പകർത്തി വരുന്ന വലിയ ക്യാമറകളിൽ എടുത്തു വരുന്ന ചിത്രങ്ങൾ, വീഡിയോ, ആ ഡി വി കാസറ്റ് ഇതിലിട്ട് അങ്ങനെ ക്യാമറയിൽ ഇതിൽ പ്ലേ ചെയ്ത് റെക്കോർഡ് ചെയ്താണ് പല ലോക കാഴ്ചകളും ടെലികാസ്റ്റ് ചെയ്തിട്ടുള്ളത്, സേവ് ചെയ്ത ക്യാമറകൾ. അങ്ങനെ ഒത്തിരി ക്യാമറകൾ പറയാനുണ്ട്. പോളറോയിഡ് ഇതാ, ഇത് പണ്ട് ഒരു ഫിലിമിൽ നാല് പടമെടുക്കുന്ന ഫിലിമിട്ടെടുക്കുന്നതാണ്. അതുപോലെ പോളറോയിഡ് ക്യാമറയുണ്ട്, ഒറ്റ ക്ലിക്കിൽ. അതൊക്കെ അന്നത്തെ ലോകത്തിൻ്റെ മാറ്റങ്ങളാണ്. ആ പോളറോയിഡ് പോളറോയിഡ് ക്യാമറയാണ്, ഒറ്റ അടിയിൽ നാല് പടം കിട്ടും. അതിപ്പോഴും നിലവിലൊക്കെ പല രാജ്യങ്ങളിലും ഉണ്ട്. ആദ്യമായിട്ട് എനിക്ക് അബുദാബിയിൽ ഒരു പണി കിട്ടിയപ്പോൾ റഹ്മത്തുള്ള അറബിൽ കോൺട്രാക്റ്റിംഗ് കമ്പനിക്കകത്ത് ഇതേപോലെ ഒരു ക്യാമറ ഇരുന്ന് തുടച്ചതിൻ്റെ കൂട്ടത്തിൽ ഞാനിങ്ങനെ ക്ലിക്ക് ചെയ്തു. ആ ക്ലിക്ക് ചെയ്തപ്പോൾ ഫോട്ടോ വന്ന് വലിച്ചെടുത്ത് നോക്കിയപ്പോൾ എൻ്റെ ഫോട്ടോ. അന്ന് പേടിച്ചു. കാരണം ഇതിലൊക്കെ തൊട്ട് നമ്മൾ ചീത്താക്കിയെന്നോ എന്തെങ്കിലും ഒരു പരാതി വരുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. കാരണം ആ ഫിലിം അന്ന് എടുക്കാതിരുന്നെങ്കിൽ എൻ്റെ പടം അകത്തിരിക്കും, മുതലാളി വഴക്ക് പറയുമോ. അങ്ങനെ കൊച്ചു കൊച്ചും വലുതായിട്ടുമുള്ള ധാരാളം ചിത്രങ്ങളുണ്ട്. ചിത്തിര തിരുനാളിൻ്റെ ഫോട്ടോകളെടുത്ത ക്യാമറകൾ ഇതിലുണ്ട്. ഉത്രാടം തിരുനാളിനോടൊപ്പം പോയത്. അങ്ങനെ വിദേശ രാജ്യങ്ങളിൽ കല്യാണങ്ങൾ, നൂലുകെട്ട്, പിന്നെ നൂലുകെട്ട്, അങ്ങനെ എൻഗേജ്മെൻറ്റ്, അങ്ങനെ ധാരാളം ചിത്രങ്ങളെടുത്ത ക്യാമറയാണ്. ലോകയാത്രയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച ക്യാമറകളാണ്. വളരെ നന്ദിയോടുകൂടി ഓർക്കുന്നു. എൻ്റെ ആദ്യത്തെ ക്യാമറയാണ്. അതിൻ്റെ ചന്തം നോക്കൂ. ഇതിനെ കുറിച്ച് എഴുതിയാൽ തന്നെ ധാരാളം പറയാനുണ്ട്. കാരണം ഇവിടെ ഒരു ക്യാമറ നന്നാക്കുന്ന സ്ഥലത്ത് ഈ ക്യാമറയും കൊണ്ടുവച്ചിട്ട് അവർ ക്യാമറകളെക്കുറിച്ച് പോളെന്നൊരാൾ പറയുന്നതൊക്കെ ഞാൻ കേട്ട് പഠിച്ചത് ഈ ക്യാമറ നന്നാക്കാൻ വേണ്ടി കൊണ്ട് നിന്നതാണ്. അങ്ങനെ ഇനിയിപ്പോൾ ഞാനൊരു ഈ ഓരോ ക്യാമറയുടെ ഓർമ്മകൾ ചേർത്ത് ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. വിദേശത്തെ യാത്രയുടെ ഫോട്ടോകളും ആ ക്യാമറയും കൊണ്ട് ഞാൻ നടക്കുന്നതൊക്കെ ചേർത്ത്. നന്ദി.